Hi friends, welcome to Jaya's recipes. നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ല മൊരിഞ്ഞ cutlet ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് ഞാൻ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കാം. വേവിച്ചിട്ട് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഗ്രേറ്റ് ചെയ്തെടുത്താൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർക്കണം. കോൺഫ്ലോർ പറഞ്ഞു കഴിഞ്ഞാൽ ചോളപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മല്ലിയില. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂണോളം, കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് കൂടുതൽ. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അല്ലെങ്കിൽ മുളക് പൊടി ആയാലും മതി കേട്ടോ. ചില്ലി ഫ്ലേക്സ് തന്നെ വേണമെന്നില്ല, മുളക് പൊടി ആയാലും മതി. ഞാനിപ്പോൾ കുറച്ച് സ്പൈസി ആക്കിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ്. നമുക്കിതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവ് ചേർക്കാം. അതിനിപ്പോൾ ജീരകം കടി കടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ആയാലും മതി. ജീരകം ഇതിൽ നല്ലൊരു ടേസ്റ്റാണ്. ഒരു അര ടീസ്പൂ ടീസ്പൂണിൻ്റെ അടുത്ത്, അര ടീസ്പൂണിനേക്കാൾ കുറവ് ഗരം മസാല പൊടി ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഇതേപോലെ എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടിയിട്ട് ചെറിയ ചെറിയ കട്ട്ലറ്റാക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ പര പരത്തിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഇതുപോലെ നമുക്ക് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇപ്പോൾ സവാള ഇതിൽ ഞാൻ ഒരു സവാളയാണ് ചേർത്തിരിക്കുന്നത്.
കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ. ഒരു കപ്പിന് ഒരു രണ്ടല്ല ഒരു ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്താൽ മതിയാവും. കോൺഫ്ലോർ പറഞ്ഞു കഴിഞ്ഞാൽ ചോളപ്പൊടി പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഇതുപോലെ പരത്തിയെടുക്കുക. ബാക്കി കട്ട്ലറ്റുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബ്രെഡ് ക്രംസിൽ ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. എല്ലാം കുറച്ച് ബ്രെഡ് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസിന് ഒരു രണ്ട് മൂന്നാല് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചാൽ മതി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട്. അല്ലെങ്കിൽ ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക, അപ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ദോശക്കല്ലോ തവയോ എന്തെങ്കിലും മീതെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ചൂടായിട്ട് തന്നെ ക്രിസ്പി ആവും. പെട്ടെന്ന് ചൂടാക്കിയാൽ ക്രിസ്പി ആയി കിട്ടില്ല. ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും മതി, അല്ലെങ്കിൽ പച്ച ബ്രെഡ് തന്നെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ മിക്സിയൊക്കെ കേട് വന്നിട്ട് ഇരിപ്പാണ്. അപ്പോൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് അതിൽ റോൾ ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് പുറത്ത്. അപ്പോൾ അത് എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ വടയും റെഡി ആയിരിക്കണു. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണത്. ഗരം ഗരം മസാലയുടെ ഫ്ലേവർ നല്ല നന്നായിട്ട് വരുന്നുണ്ട്. അത് വറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ നല്ല ഫ്ലേവറുള്ള ഗരം മസാല ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത് എണ്ണയൊന്നും അത് കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പേടിയും വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമുക്ക് വേറെ റെസിപ്പി വീണ്ടും കാണാം. Thank you.